മീനരാശി, പൂരുരുട്ടാതി ഒടുവിലത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി. ഈ രാശിക്കാർക്ക്, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മൂന്നിൽ ശുക്രനും മൂന്നിൽ വ്യാഴവും സഞ്ചരിക്കുന്ന കാലം. പഠന മാന്ദ്യം ഉറപ്പായിട്ടും ഉണ്ടാവും. പഠനവേളകളിലും പരീക്ഷാവേളകളിലും ഇൻ്റർവ്യൂ, എക്സാമിനേഷൻ, ഉപരിപഠനം ഈ വേളകളിൽ ഇതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോഴും തിങ്ക് ചെയ്യുമ്പോഴും ശാരീരിക മാനസിക പ്രയാസങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ശകാരങ്ങൾ, മറ്റേതെങ്കിലും ഇതര വിഷയത്തിലേക്ക് പഠിത്തം ഡൈവേർട്ട് ചെയ്ത് പോകത്തക്ക പ്രേമമോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിലേക്കൊക്കെ തിരിയുന്ന അവസ്ഥ, അല്ലെ രോഗങ്ങൾ, അല്ലെ മറ്റാഘാതങ്ങൾ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ എത്ര പഠിച്ചാലും മാർക്കുകൾ കിട്ടാത്ത സമയം. അതുകൊണ്ട് മൂന്നിരട്ടി പഠിച്ചെങ്കിൽ മാത്രമേ സാധാരണ നിലയിലുള്ള വിദ്യാഭ്യാസം, പുരോഗതി, ഭാഗ്യം, ഉണർവ്, ബുദ്ധിശക്തി, ധാരണാശക്തി, മേധാശക്തി, പരീക്ഷാ വിജയം എന്നിവ ഉണ്ടാവത്തുള്ളൂ. കൂടാതെ എക്സ്ട്രാ എക്സാമിനേഷൻ പഠിത്തവും കൂടെ വേണം. കൂടുതൽ സാധാരണ പഠിക്കുന്നതിനേക്കാൾ ഉപരി പൊതു വിദ്യാഭ്യാസവും കൂടെ കരസ്ഥമാക്കിയാൽ നന്നായിരിക്കും. ഓർക്കാപ്പുറത്തുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതകളുണ്ട്. ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ചോദ്യപേപ്പർ വന്നാൽ കുഴയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പഠിത്തം മാത്രം നോക്കിയാൽ പോരാ, ജനറലായിട്ടുള്ള കാര്യങ്ങളിലൂടെ പഠിച്ചിരിക്കണം. പഠിത്തത്തിൽ മൂന്നിരട്ടി ശ്രദ്ധ കേന്ദ്രീകരിച്ചെങ്കിൽ മാത്രമേ ഈ വർഷം ഈസിയായിട്ട് കടന്നുകൂടാൻ സാധിക്കുകയുള്ളൂ. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അപേക്ഷകളൊക്കെ അയക്കാം. വർഷാവസാനം മുതൽ പ്രയോജനം കണ്ടു തുടങ്ങും. ജോലിയിലിരിക്കുന്നവർക്കാണെങ്കിലും ജോലിയിൽ തുടരാൻ തടസ്സമോ ശത്രുക്കളോ നമ്മളെ അനുകൂലിക്കേണ്ടവർ സ്ഥലം മാറി പോവുകയോ പ്രതികൂലിക്കുന്നവർ സ്ഥലം മാറി വരികയോ, അതുപോലെ തന്നെ സഹപ്രവർത്തകർ, അധികാരികൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ എന്നിവരൊക്കെയായിട്ട് പിന്നെ പിണക്കമോ പരിഭവമോ അല്ലെങ്കിൽ കരിങ്കാലിയായിട്ട് മാറ്റി നിർത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്യാവുന്ന ഒരു കാലഘട്ടമാണ്. മുടിച്ചു വാഴും മാനം കെട്ടും മുറവിളി കൂട്ടും മരണം കായ്ക്കും. മാനാഭിമാനം പോകുന്ന സംഭവങ്ങൾ, മരണവാർത്തകൾ, വേദനകൾ, മനോവിഭ്രാന്തികൾ, അഭിമാനക്ഷതം, ആരോപണം എന്നിവയൊക്കെ നേരിടുന്ന ഒരു വർഷമാണ്. എങ്കിലും ശുക്രൻ്റെ സ്ഥിതിയും കൂടെ ഉള്ളതുകൊണ്ട് എപ്പം എന്തെങ്കിലും ഉണ്ടോ അവിടെയൊക്കെ ഒരു സഹായം എല്ലാ രംഗത്തും ഉണ്ടാവും. അതൊരു വലിയ കാര്യമാണ്. എങ്കിലും സ്നേഹമായി നിൽക്കുന്നവരുമായിട്ട് വിരോധവും, വിരോധിച്ചു ശത്രുക്കളായി എന്ന് കണ്ടവിടെ നിന്ന് സ്നേഹവും വരുന്ന ഒരു വിപരീതമായ ഫലമാണ് ഈ രാശിയിൽപ്പെട്ടവർക്കുള്ളത്. ശത്രുക്കളാണ് എന്നെ കണ്ടാൽ മിണ്ടത്തില്ല, പിണക്കമാണ്, ഞാൻ അങ്ങോട്ടില്ല എന്ന് പറയുമ്പം ആ പിണക്കം മാറത്തക്ക രീതിയിൽ അവരിങ്ങോട്ട് വന്ന് സൗഹാർദ്ദം വരിക. അപ്പം പിണങ്ങി നിന്നവർ ഇണങ്ങുകയും ഇണക്കം കിട്ടി പ്രയോജനം ഉണ്ടാവും എന്ന് കണ്ട് ആശ്രയിച്ച് നിൽക്കുന്നവരെ കൊണ്ട് പിണക്കവും വരുന്ന കാലഘട്ടം. ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണ്. അതുകൊണ്ട് കച്ചവട ലാഭം കിട്ടിക്കൊണ്ടും ചെലവുകൾ കൂടും. കല കായിക രംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് നിർബാധമായിട്ട് വലിയൊരു പേര് പ്രശംസയൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ഉള്ളവ കുഴപ്പമില്ലാതെ പൂർത്തീകരിക്കാൻ പാടുപെടുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവെ കുടുംബപരവും ഭരണപരവും തൊഴിൽപരവും ആയിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, ശനിയാഴ്ച ദിവസം ശിവ ക്ഷേത്ര ദർശനങ്ങൾ, ഇതിലൊന്നും താല്പര്യമില്ലാത്തവർക്കോ സഹകരിക്കാൻ താല്പര്യമില്ലാത്തവർക്കോ സാധിക്കാത്തവർക്കോ ശനിയാഴ്ചയും വ്യാഴാഴ്ചയും കാരുണ്യ പ്രവർത്തനങ്ങൾ, സൽക്കീർത്തികൾ എല്ലാം ചെയ്യുക. വിവാഹം മുതലായതൊക്കെ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് ചിലപ്പം വിവാഹ നിശ്ചയം വരെ വന്നിച്ച് തെന്നിമാറിപ്പോവാനും, ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗമൊക്കെ ലഭിച്ചു ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തടസ്സം വരാനോ, അതുപോലെ തന്നെ നിശ്ചയിച്ച് വെച്ച കൃത്യമായ കാര്യങ്ങൾക്ക് തടസ്സമോ എഗ്രിമെൻറ്റുകൾ പാലിക്കാതെ വരികയോ അതുപോലെ വ്യവസ്ഥകൾ അലംഘനീയമായി വരികയോ ഒക്കെ ചെയ്യാവുന്ന സമയവും ചില ആരോപണങ്ങൾ വരികയോ ചില അനർത്ഥങ്ങൾ തൊട്ട് മുമ്പിൽ വന്ന് രക്ഷപ്പെടുന്ന രംഗങ്ങളോ വരും. ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനം ഒരിക്കൽ, ശിവക്ഷേത്ര ദർശനം, കൂവളമാല, ജലാഭിഷേകം, വ്യാഴാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, പുഷ്പാർച്ചനകൾ ഒരിക്കൽ ഇത്യാദികളും. സകലോപരി ശനിയാഴ്ചയും വ്യാഴാഴ്ചയും സാഹസികപരമായ കാര്യങ്ങൾ പറയരുത്, എടുക്കരുത്, കൊടുക്കരുത്, വിളമ്പരുത്. അതുപോലെ തന്നെ സൗഹാർദ്ദപരമായി എല്ലാവരോടും സംസാരിക്കുക, ടെൻഷൻ കുറയ്ക്കുക, ഏകാഗ്രതകൾ ശീലിക്കുക, മിതത്വം പാലിക്കുക, വളരെയധികം ആലോചിച്ച് മറുപടികൾ പറയുക. ജോലിയിൽ വളരെയധികം പൂർവാധികം ശക്തമായി മൂന്നിരട്ടി ജോലി, വിദ്യാർത്ഥികളാണെങ്കിലും മൂന്നിരട്ടി പ്രവർത്തനം, ഉദ്യോഗാർത്ഥികളാണെങ്കിലും പരിശ്രമം 2-3 ഇരട്ടി വർദ്ധിപ്പിക്കുക. അതുപോലെ തരാം കിട്ടും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നിടത്ത് ഒന്നിലധികം പ്രാവശ്യം ആവശ്യപ്പെടുക. കഴിവതും ലളിതമായ സമീപനങ്ങൾ ഉണ്ടാവുക. വാക്കേറ്റം, ശാപവർത്തമാനങ്ങൾ, ബഡായി ഇത്യാദികളിൽ നിന്ന് കഴിവതും ഒഴിവാക്കി നിൽക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രം വരുന്ന ദിവസങ്ങൾ ഈ രാശിയിൽപ്പെട്ടവർ കൊടുക്കൽ വാങ്ങൽ, എഗ്രിമെൻറ്റുകൾ, നമ്മസംഭാഷണങ്ങൾ, വാഗ്വാദങ്ങൾ, അതുപോലെ തന്നെ ഉറച്ച തീരുമാനങ്ങൾ ഒന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അവയൊക്കെ ഇളകിപ്പോവും. പുനഃപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തിക ലബ്ധിയും കുളിർമയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും തൊഴിൽപരവും സാമ്പത്തികപരവും ആരോഗ്യപരവും ഭരണപരവും ആയിട്ടും നല്ല വാർത്തകൾ വരുവാനും അവ അനുഭവിക്കുവാനും ഒക്കെയുള്ള ഭാഗ്യങ്ങൾ ഉണ്ട്. ശനിയാഴ്ചയും വ്യാഴാഴ്ച ദിവസങ്ങൾ ഈ പറഞ്ഞ പ്രതിവിധികളൊക്കെ ചെയ്താൽ ദോഷകാഠിന്യം കുറച്ച് കഴിവതും ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകാവുന്നതാണ്.